പൊള്ളിയോ?
പിന്നെ കഴിക്കൂലാക്കൂ.
എങ്ങനെയുണ്ടോ? ഞാൻ ഏ നന്നായിട്ടില്ല ഇല്ലേ? ആ, നീ അങ്ങനെയൊക്കെ പറയും. അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളുടെ വിശേഷം കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ പറഞ്ഞിട്ടേ ഇന്നലെ ഞങ്ങൾ എങ്ങനെ അറിയിക്കുന്നു അല്ല, നിങ്ങൾ വിശദമായിട്ട് എഴുതൊന്നും വേണ്ട കേട്ടോ. സുഖമാണോ ഇല്ലയോ അങ്ങനെ, അല്ലെങ്കിൽ ഒരു സ്മൈലി ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. ആ സ്മൈലി കാണുമ്പോൾ തന്നെ നിങ്ങൾ ഹാപ്പിയാണെന്ന് ഞാൻ വിചാരിച്ചോളാം. അതല്ലേ അതിൻ്റെ ഒരു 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 ഇത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സൺഡേ വ്ലോഗ് ഇതാ സ്റ്റാർട്ട് ചെയ്യാണ്. നമ്മൾ പുറത്തുള്ള കുക്കിംഗ് വീഡിയോ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യണമെന്നല്ലാണ്ട് അതങ്ങ് നടക്കുന്നില്ല. എല്ലാ വീക്കെൻഡിലും പ്ലാനിങ് മാത്രം നടക്കുന്നുണ്ട്, പക്ഷെ വീഡിയോ എടുക്കൽ നടക്കുന്നില്ല. ആ ഒരു കുട്ടി പറഞ്ഞ പോലെ ഞങ്ങൾ കഴിച്ചിലാവാനുള്ള പ്ലാനിങ് നടക്കുന്നുണ്ട്, കഴിച്ചിലാവോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ ഡെയിലി പ്ലാനിങ് നടക്കുന്നുണ്ട് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ റീല്? ഞാൻ അതിന് ശേഷം ആ കുട്ടിയുടെ ഏകദേശ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ കോമൺ സൺഡേ സ്പെഷ്യൽ കുറേ ആയിട്ട് ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ ആ ഒരു സംഭവം. അല്ലെങ്കിൽ ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ എന്താണെന്നറിയോ? നല്ല chicken biriyani, chicken gravy, chicken fry, പിന്നെ തൈര്, കൂടെ എന്തെങ്കിലും ഒരു പായസം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എൻ്റെ വായിലിട്ട് നോക്കണം കേട്ടോ ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത്. ഞാൻ ഇന്ന് ഒരുപാട് മസാലയൊന്നും ഇട്ടിട്ട് വെറുപ്പിക്കാത്തൊരു biriyani യാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. നമ്മുടെ സ്ഥിരം biriyani തന്നെയാണ്, പക്ഷെ ഞാൻ എണ്ണയും നെയ്യൊക്കെ ഇച്ചിരി അധികം ഒഴിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഭയങ്കര കുറവാണ് കേട്ടോ ഒഴിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഇതാണോ കുറവ് എന്ന് തോന്നും, പക്ഷെ ഞാൻ രണ്ട് കിലോ biriyani യാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അതിനപേക്ഷിച്ച് അപേക്ഷിച്ചിട്ട് കുറവാണ് കേട്ടോ. പിന്നെ ഇത്താൻ്റെ വീഡിയോ കാണുമ്പോൾ നല്ലൊരു സന്തോഷമാണ്. Thank you. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴും എനിക്ക് സെയിം അവസ്ഥ തന്നെയാണ് കേട്ടോ. സൗണ്ടും കുക്കിങ്ങും എല്ലാം സൂപ്പർ, കണ്ടിരിക്കാൻ നല്ല രസമാണ് രസമാണ്. കണ്ണൂരിൽ നിന്ന് Ami. Okay, thank you Ami.
ഞാൻ കുറേ ചിരിച്ചു ഇത്താൻ്റെ ഓരോ ആക്ഷൻ കണ്ടിട്ട്. ചമ്മന്തി കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം പിന്നെ എൻ്റെ മക്കൾ ഇതുപോലെയാണ്, ഇല്ലാത്തത് എന്താ അത് ചോദിച്ച് ചോദിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കും. സെയിമാണ് കേട്ടോ. നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പറയും ഇന്ന് അതില്ലേ എന്ന് ചോദിക്കും. പക്ഷെ അവർക്കിത് ഇത് മതി ധാരാളം. എന്നാലും അവർ വെറുതെ ഒരു ചോദ്യം, എന്തിനാ ചോദ്യം, അതിൻ്റെ ആവശ്യമുണ്ടോ? പിന്നെ നമുക്ക് കുറേ ഹാർട്ട് തന്നിട്ടുണ്ട്. പിന്നെന്താണ്, കിച്ചണിൽ വാൾപേപ്പർ ആണോ ഒട്ടിച്ചിരിക്കുന്നത്? നന്നായിട്ടുണ്ട് ജീനി. അതെ അതെ, വാൾപേപ്പർ തന്നെയാണ് ഒട്ടിച്ചേക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലിൽ ഞാൻ രണ്ട് ഐറ്റം നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നുണ്ട്. നമ്മുടെ biriyani കാണിച്ചിട്ട് കുറച്ച് അധികം ദിവസമായി. അപ്പോൾ പുതിയ വന്ന സബ്സ്ക്രൈബേഴ്സിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് biriyani യുടെ റെസിപ്പിയും കാണിക്കുന്നുണ്ട്. നമ്മുടെ സ്പെഷ്യൽ ചക്ക പായസത്തിൻ്റെ റെസിപ്പിയും കാണിക്കുന്നുണ്ട് കേട്ടോ. ചക്ക പായസം ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, കഴിച്ചവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ റിഹാൻ പോയി കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നു. ഇന്ന് നമുക്ക് നല്ല ഫ്രഷ് മല്ലിയിലയും പുതിനയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. പിന്നെ ഇഡലി തട്ടിൽ മുഴുവനും മുഴുവൻ കുഴിയിൽ മാവ് ഒഴിക്കാത്തത് എന്താണെന്ന്, കാരണം പൊങ്ങി വരുമല്ലോ. പൊങ്ങി വന്നു കഴിഞ്ഞാൽ മേൽഭാഗത്ത് അങ്ങ് അമങ്ങിപ്പോകും, മറ്റേ തട്ടിൻ്റെ ഒരു താഴ്ഭാഗം ഇങ്ങനെ തട്ടിയതുകൊണ്ട് കേട്ടോ. പിന്നെ biriyani അല്ലേ ഇത് എന്ന് വെച്ച്, ചെമ്മീൻ biriyani അല്ലേ ഇത് എന്നാണോ ഉദ്ദേശിച്ചത്? അല്ല, അത് ചെമ്മീൻ biriyani അല്ല, ചെമ്മീൻ ചോറാണ്. വെല്ലുള്ളി നന്നാക്കുമ്പോൾ ഈ കറുത്ത സാധനം കാണുമ്പോൾ തന്നെ ദേഷ്യം വരില്ലേ. പക്ഷെ നമ്മളത് കളയാൻ വേണ്ടി ഓരോ തൊലിയെടുത്ത് കളയുമ്പോഴും എത്ര വെല്ലുള്ളിയാണ് പോകുന്നത് എന്നിങ്ങനെ ആലോചിക്കും. പക്ഷെ ഞാൻ എല്ലാറ്റിൻ്റെ ഒന്നും കളയാറില്ല കേട്ടോ. ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കും. അപ്പോൾ നെയ്യും എണ്ണയും കൂടെ ആണ് നമ്മുടെ biriyani ക്ക് ആവശ്യമുള്ളത്. ഞാനുണ്ടല്ലോ നെയ്യെടുക്കാൻ മറന്നുപോയിട്ടോ, അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ മേടിച്ച നെയ്യാണ് കേട്ടോ യൂസ് ചെയ്തത്. അപ്പോൾ പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്ത് ഞാൻ നമ്മുടെ സാധാരണ ചിക്കൻ ഗ്രേവിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ ദാ ഒരു രണ്ട് കിലോയ്ക്ക് നമ്മൾ എട്ട് വലിയുള്ളിയും ഒരു എട്ട് പത്ത് ചെറിയുള്ളിയും സ്ലൈസ് ചെയ്തത്, പിന്നെ ഒരു അഞ്ച് പച്ചമുളകും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില പുതിനയും കൂടി മിക്സ് ആക്കിയതാണ് കേട്ടോ. അത് ദാ ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തി കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് എടുത്തിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവട്ടെ, അതുവരെ ഇതങ്ങ് വഴണ്ട് വരട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് അപ്പുറത്തെ ബിരിയാ ചിക്കൻ കറിയുടെ കാര്യങ്ങളൊക്കെ നോക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ തക്കാളി വലിയുള്ളി ഒന്നിച്ചങ്ങ് സ്ലൈസ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. ഈ സ്ലൈസറിൽ ഇട്ടാൽ പിന്നെ തോന്നും ആ അതിൻ്റെ കൂടെ തക്കാളിയും കൂടി അങ്ങ് ചേർത്തിയെടുക്കാമെന്ന്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴണ്ട ശേഷം മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ജീരകപ്പൊടിയൊക്കെ ചേർത്തി കൊടുക്കണം കേട്ടോ. അതൊക്കെ വീഡിയോ മിസ്സായിപ്പോയി. ഇപ്പുറത്ത് നമ്മുടെ ഉള്ളി ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു രണ്ട് സ്പൂൺ ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ മസാലയൊക്കെ നന്നായിട്ട് ആകുന്നത് വരെ ഒന്ന് വഴറ്റിട്ടെടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാ കുറേ ചിക്കൻ കഴുകിയത് ഏകദേശം ഒരു ഒരു കിലോ മുക്കാൽ കിലോൻ്റെ അടുത്ത് ഞാൻ ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുപ്പത്തിലെ കളികളൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതെ, ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ നൊസ്റ്റു ആണ് അല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരും. ഇപ്പം ഈ ഒറ്റപ്പെട്ട ലൈഫിലൊക്കെ പല ആൾക്കാരും ജീവിച്ചു പോകുന്നത് ഈ പഴയകാല ഓർമ്മകളിലൊക്കെ ആയിരിക്കും അല്ലേ. എനിക്കങ്ങനെ തോന്നാറുണ്ട്. ഒരുപാട് പേര് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പം കുറച്ച് മല്ലിയിലയും ചേർത്തി കൊടുത്ത് വെള്ളം ചേർത്തി കൊടുത്ത് നമ്മൾ അവിടെ ചിക്കൻ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഇതാ ഉള്ളി ആയ ശേഷം ഞാനിവിടെ ഒരു രണ്ടര സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു വലിയ സ്പൂണിൽ ഗരം മസാല ചേർത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ടെടുത്ത ശേഷം ഞാനിവിടെ ഒരു എട്ട് സ്പൂണാണ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ആറ് സ്പൂണേ ചേർത്തി കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എട്ട് സ്പൂൺ ചേർത്തി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ ആ ഒരു പേസ്റ്റിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുത്ത ശേഷം ഞാനിവിടെ ഒരു എട്ട് തക്കാളി, വലിയ തക്കാളിയാണെങ്കിൽ ഏഴെണ്ണോ ആറെണ്ണോ മതി. ഇത് ചെറിയ തക്കാളി ആയതുകൊണ്ട് ഞാൻ എട്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കിലോയ്ക്ക് നാലെണ്ണം എന്നുള്ളൊരു കണക്കാണ് നമുക്കുള്ളത്. ഇതിപ്പോൾ രണ്ട് കിലോ ആയതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഇരട്ടി എടുക്കുന്നത് കേട്ടോ. ഇനി അടച്ചു വെക്കാം. തക്കാളിയൊക്കെ നന്നായിട്ട് മെൽറ്റാവണത് വരെ വഴറ്റിയിട്ടിരുന്നോട്ടെ. അപ്പോഴത്തേക്കും നമുക്കിതാ ചിക്കൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അതാ വീണ്ടും അടച്ചു വെച്ചിട്ടുണ്ട്. രണ്ട് സ്റ്റൗവിലാവുമ്പോൾ ഇതാണ് ഒരു ഗുണം, ഒന്ന് മാറി ഒന്ന് മാറി ഇങ്ങനെ കുക്ക് ചെയ്യാം. ഇനി എനിക്ക് നാല് ബർണറുള്ള സ്റ്റൗ മേടിക്കണം, എന്നാലേ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീരുള്ളൂ. പിന്നെ ഫിഷ് കറിയിൽ ചേർത്തത് ഏത് ജീരകമാണ്? ഞാൻ കുറേ പറഞ്ഞല്ലോ ക്യുമിനാണെന്ന്. ചെറിയ ജീരകം, നല്ല ജീരകം എന്നൊക്കെ പറയില്ലേ, ക്യുമിനാണ് കേട്ടോ അത്. പിന്നെ ക്യാഷ് എത്രയായിന്ന്, ചോപ്പറിനാണോ ക്യാഷ് എത്രയായിന്ന് ചോദിച്ചത്? അതിന് ഇരുന്നൂറ്റി സംതിങ് അങ്ങനെ എന്തോ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. റെസിപ്പിൻ്റെ ഇടയിൽ സംസാരിച്ചതാ ഇതാണ് പ്രശ്നം. ചിക്കൻ ഇട്ട് ചിക്കൻ വെന്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു വലിയ കപ്പ് തൈരും ഒരു രണ്ട് നാരങ്ങയുടെ നീരും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ വേറെ എന്തൊക്കെയോ സംസാരിച്ചപ്പോൾ ഇതങ്ങ് മറന്നുപോയിട്ടാ. പിന്നെ ഒരു സ്പൂൺ ഗരം മസാലയും കൂടി, അര സ്പൂൺ മതി കേട്ടോ, ഗരം മസാലയും കൂടിയും ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ചു വെക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ചിക്കൻ ഇങ്ങനെ ചെറിയ തീയിൽ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൺചട്ടി നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചുകൊണ്ട് ഒരു പ്രശ്നവുമില്ല കേട്ടോ. എന്നോട് ആരോ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു കുഴപ്പമില്ല. പിന്നെ അരിയുടെ അളവ്, വെള്ളത്തിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ അരി ആദ്യം തന്നെ അളന്ന് വെക്കണം. ആ അരി അളന്ന പാത്രത്തിൽ ഒന്നര പാത്രം വെള്ളമാണ് നമുക്ക് ഇതിലോട്ട് വേണ്ടത്. നെയ്ച്ചോറാകുമ്പോൾ രണ്ട് പാത്രം വെള്ളം വേണം. ചിക്കൻ biriyani മട്ടൻ ബിരിയാണിയൊക്കെ ആകുമ്പോൾ ഒന്നര ടു ഒന്നേകാല് കേട്ടോ, അങ്ങനെ എടുക്കണം. എന്നാലേ നമുക്ക് കറക്റ്റ് വേവിൽ കിട്ടുള്ളൂ. അങ്ങനെ വെള്ളം ഇതാ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പുറത്ത് നമ്മുടെ ചിക്കൻ വെന്ത് ഞാൻ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. കഴുകി ഊറ്റി മാറ്റി വെച്ച് നമ്മുടെ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഞാൻ അപ്പുറത്തെ സ്റ്റൗവിലോട്ട് അങ്ങ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ചക്ക പായസം വെക്കണം.
സമയമാണെങ്കിൽ ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൂന്നാമത്തെ പാലെടുത്തിട്ട് വഴണ്ട് വെച്ചിരുന്ന വഴറ്റി വെച്ചിരുന്ന ചക്കയാണ് കേട്ടോ അത്. വഴറ്റി വെച്ചാൽ പിന്നെ പായസം വെക്കാൻ ഈസിയാണ് കേട്ടോ. വഴറ്റാൻ നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കുന്നു. അതിലോട്ട് രണ്ടാമത്തെ പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒന്നാമത്തെ നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാൽ ഫ്ലെയിം ഓഫാക്കിയ ശേഷം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ട് ഇതിലോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഏലക്കായൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഹൗ, ഇതിങ്ങനെ കണ്ടപ്പോൾ തന്നെ എനിക്ക് വായിൽ കപ്പലോടാനുള്ള വെള്ളം വന്നു. കാരണം ഉണ്ടാക്കി ഉടനെ കുടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് വേണ്ട, മോശമല്ലേ, എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്യല്ലേ എന്നും പറഞ്ഞ് ഞാൻ അങ്ങോട്ടങ്ങ് മാറ്റി വെച്ചു കേട്ടോ. എൻ്റെ കൺട്രോളൊക്കെ പോകുന്നുണ്ടായിരുന്നു. കുറേ ആയി നമ്മൾ വീട്ടിലുണ്ടാക്കിയൊരു പായസം കുടിച്ചിട്ട്, അതും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് പായസം കേട്ടോ. അങ്ങനെ biriyani ഇതാ ഏകദേശം ഏകദേശം സെറ്റൊക്കെ ആയി വന്നു. സം എന്നൊക്കെ പറയാൻ തുടങ്ങിയില്ലേ ഞാൻ. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് മല്ലിയിലയും അതുപോലെ പുതിന ഇലയ്ക്കൊന്ന് കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അങ്ങ് അടച്ച് വെക്കുക. നമ്മുടെ ഈ biriyani ഉണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വേവാത്ത അരികളൊക്കെ ഉണ്ടെങ്കിൽ അത് വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് പ്രസ് ചെയ്ത് അങ്ങ് ഉപ്മാവ് പോലെ ആക്കി വെക്കരുത്. അപ്പോൾ ഇതാ സംഭവം സെറ്റായി. പിന്നെ ഞാൻ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് ബാക്കി പരിപാടികൾ കേട്ടോ. പിന്നെ ജിനി എന്താ കയ്യിൽ വളയിടാത്തത്? ആഹാ, ഫ്രഷ് ക്വസ്റ്റ്യൻ അല്ലേ? ഞാൻ ഒരുപാട് വ്ളോഗിൽ പറഞ്ഞതാണ് കേട്ടോ, കളിയാക്കിയതൊന്നല്ല. എനിക്കത് കേട്ടപ്പോൾ എന്നെ കളിയാക്കിയ പോലെ തോന്നി. ഞാൻ ഏയ് അങ്ങനെയില്ല കേട്ടോ, ചുമ്മാ പറഞ്ഞതാണേ. അങ്ങനെ ഞാൻ എനിക്ക് പൊതുവേ ഓർണമെൻറ്റ്സിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ കയ്യിൽ വളയിട്ടിട്ടില്ല, കാതിൽ കമ്മൽ മാത്രം ഇട്ടിട്ടുണ്ട്, ആ ഓട്ട തൂർന്ന് പോകാണ്ടിരിക്കാൻ കേട്ടോ. പിന്നെ മാ മാല ഇടാറില്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ ഇടാറില്ല. പുറത്ത് പോകുമ്പോൾ തന്നെ ഇടാറില്ല, എന്നിട്ടല്ലേ വീട്ടിൽ. അതാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. ജിനി പാലക്കാടാണ്. ജിനി ഞാൻ പാലക്കാടാണ്. ഓക്കെ, പാലക്കാട് എവിടെയാണ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഉപ്പാനോട് ചിരിക്കാൻ പറയാമെന്ന്. ആ ഞാൻ പറയാം, ഉപ്പാനോട് ചിരിക്കാൻ പറയാം കേട്ടോ. പിന്നെന്താണ് നിങ്ങൾ പറയൂ. ഞാനിതാ ഫ്രൈ ആക്കിയിട്ടുണ്ട്, ചിക്കൻ ഫ്രൈ ഒക്കെ. പിന്നെ പപ്പടവും വറുത്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഉമ്മാക്കും ഉപ്പാക്കും പപ്പടമൊന്നും ഇഷ്ടമല്ല, ഞങ്ങൾക്ക് മാത്രം. അതേപോലെ നമ്മുടെ ഇന്നലത്തെ ചെമ്മീൻ ചോറാണ്, biriyani. biriyani യും ചോറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഞാനത് രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. പക്ഷെ നമ്മുടെ എഫ് ബിയിലൊക്കെ വിചാരിച്ചേക്കുന്നത് ചെമ്മീൻ biriyani യാണ്, കോക്കനട്ട് എന്തിനാ ചേർത്ത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ചെമ്മീൻ ചോറാണ്. ഞാൻ അതിനെ ഭയങ്കര ഹൈപ്പൊന്നും കൊടുക്കൂല. ഒരു പ്രാവശ്യം നിങ്ങൾക്ക് ടേസ്റ്റ് അറിയാൻ വേണമെങ്കിൽ ഉണ്ടാക്കാം, പിന്നീട് ഉണ്ടാക്കി കഴിക്കേണ്ട ടേസ്റ്റൊന്നും എനിക്കതിനെ തോന്നിയിട്ടില്ല കേട്ടോ. ഇനി നിങ്ങൾക്ക് കഴിച്ചു നോക്കിയിട്ട് പറയണേ. പിന്നെ യെസ്, വളരെ നല്ല കാലം കുട്ടിക്കാലം, അതന്നെ നമ്മുടെ നല്ല കാലം കുട്ടിക്കാലം തന്നെയാണ്. അത് നമ്മുടെ നല്ല വയസ്സായ എല്ലാവരുടെയും ഓരോ മനുഷ്യന്മാരുടെയും. അപ്പോഴൊക്കെ തോന്നും പെട്ടെന്നൊന്ന് വളർന്ന് വലുതായെങ്കിന്ന്. പക്ഷെ വളർന്ന് വലുതായപ്പോഴാണ് മനസ്സിലായത്, അയ്യോ ഏറ്റവും നല്ല കാലമാണ് നമ്മൾ മിസ്സാക്കിയത് എന്നുള്ളത് അല്ലേ. എനിക്കൊക്കെ പലപ്പോഴും തോന്നിയിട്ടുണ്ട് കേട്ടോ. അത് എന്നെ പോലെ തന്നെ ആയിരിക്കും കുറേ ആൾക്കാർക്ക്. തായം കളി എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ തായം കൊണ്ട് കളിക്കുന്ന ഒരു സംഭവമാണല്ലോ, അത് അടിപൊളി കളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പായസം സെർവ് ചെയ്യാണ്. How correct കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചക്ക വഴറ്റിയതിൻ്റെ ലാസ്റ്റ് സംഭവമാണ് കേട്ടോ. ആ ചക്ക വഴറ്റിയ കഴിഞ്ഞു. പിന്നെ ഏറ്റവും വിഷമം, ഈ വർഷം നമ്മൾ ചക്ക കഴിച്ചിട്ടേ ഇല്ല, ഒരു ചുള പോലും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ കിട്ടിയിട്ടും കാര്യമില്ല, മഴ സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റൊക്കെ കംപ്ലീറ്റ് പോയിട്ടുണ്ട് പോയിട്ടുണ്ടാവും. പക്ഷേ നമുക്കൊരു ചുള പോലും ചക്ക കിട്ടിയില്ല കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിച്ച് ഈവനിങ് കുട്ടികൾ കുറേ സമയം കളിക്കുകയൊക്കെ ചെയ്തു. പിന്നെ നൈറ്റ് മുതലാണ് നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതാ നല്ല കൂരാ കൂരിരുട്ട്, പിള്ളേരിരുന്ന് പഠിക്കുകയാണ്. സമയം ഏകദേശം എട്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് എട്ടര ഒൻപത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവർക്ക് പിന്നെയും തുടങ്ങും വിശക്കാൻ. ഞാൻ ഈവനിങ് സ്നാക്കൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. biriyani ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഒരു നേരം തന്നെയുള്ളൂ ഹെവി ഫുഡ് ഉണ്ടാക്കുക കേട്ടോ. ഈ ഇടയ്ക്ക് ഞാൻ ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഏതെങ്കിലും വ്ളോഗിൽ കുത്തിക്കയറ്റാം. ഓക്കെ, അങ്ങനെ biriyani വെച്ചത് ഞാൻ കുറച്ചെടുത്തിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുകയാണ്. നന്നായിട്ടൊന്ന് ചൂടാറട്ടെ പറഞ്ഞിട്ട് പുറത്തുതന്നെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. ഇനി പിള്ളേരുടെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു വിടണം. തണുപ്പായതുകൊണ്ട് നമ്മൾ ഈ ഒരു biriyani കേട് വരുമോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പ്രത്യേകിച്ച് നമ്മുടെ ഈ biriyani അങ്ങനെ പെട്ടെന്നൊന്നും കേട് വരില്ല കേട്ടോ. തലേ ദിവസം അല്ല പിറ്റേ ദിവസം കഴിച്ചു കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റും ആയിരിക്കും. അങ്ങനെ ഞാൻ രണ്ട് പാത്രത്തിൽ മാറ്റി വെച്ചിട്ട് പിള്ളേർക്ക് കഴിക്കാനുള്ളത് ഇവിടെ ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഉമ്മാക്കും ഉപ്പാക്കും ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ചിക്കൻ ഗ്രേവി ഉണ്ടല്ലോ, ഇക്കാക്ക് വേണ്ടാന്ന് പറഞ്ഞു, ഞാനും കഴിക്കുന്നില്ല. ഉച്ചയ്ക്ക് അത്യാവശ്യം നല്ലപോലെ ഹെവി ആയിട്ട് കഴിച്ചു, അതുകൊണ്ട് കഴിക്കുന്നില്ല. പിന്നെ സാധാരണ നമ്മൾ വീക്കെൻഡിൽ പൊറോട്ട മേടിക്കാറുണ്ടല്ലോ. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഇനി നമുക്കൊരു മൂന്നാഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം ഒരു പ്രാവശ്യമൊക്കെ പൊറോട്ട മേടിച്ചാൽ മതി, എല്ലാ ആഴ്ചയിലും മേടിച്ച് കഴിക്കണ്ടെന്ന്. എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, ജിമ്മിനും പോവല്ലേ, ഒരു ആത്മാർത്ഥത കാണിക്കാണ്ട്. അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്താ biriyani യൊക്കെ ഒന്ന് ചൂടാക്കിയെടുത്തു. അപ്പുറത്ത് ഗ്രേവിയും ചൂടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കണം. അതിനുശേഷം നമുക്കുള്ള പരിപാടികളൊക്കെ ചെയ്യണം. ഉമ്മാക്കുപ്പാക്ക് ചപ്പാത്തി ഉണ്ടാക്കണം, പിന്നെ കുറച്ച് എഡിറ്റിംഗ് ഉണ്ട്, പിന്നെന്താണ് നാളത്തെ ആ നാളത്തെ വ്ളോഗ് സെറ്റാക്കിക്കൊണ്ട് ഇരിക്കണം. എഡിറ്റ് ചെയ്തിട്ട് പിന്നെ പോയിട്ടല്ലേ നമ്മൾ വോയിസ് ഓവർ ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ കുറേ സമയം ഇരുന്ന് എഡിറ്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഇതാ രണ്ടുപേർക്കും biriyani വിളമ്പിയെടുത്തിട്ടുണ്ട്. ഫ്രൈ ഞാൻ ചെയ്തില്ല കേട്ടോ, നൈറ്റ് ഫ്രൈ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്തില്ല. പിന്നെ കുറച്ച് തൈര് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രേവി കേട്ടോ. ഇപ്പം ഞാനുണ്ടല്ലോ ഓവർ ഈറ്റിങ് ഞാനങ്ങ് കുറച്ചു. പണ്ടൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഗ്രേവിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഫ്രണ്ടിൽ കൊണ്ടേക്കൂട്ടോ. ഇപ്പം ഞാൻ വിളമ്പി കൊടുക്കും. കാരണം ഫ്രണ്ട് കൊണ്ടുവച്ചാലുണ്ടല്ലോ അവർക്ക് ചിക്കനൊന്നും കഴിക്കണില്ല, ഒരു കണക്കുണ്ടാവില്ല. അപ്പോൾ ഞാൻ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് കഴിച്ചിട്ട് എണീക്കും. അതാണ് അവരുടെ ഹെൽത്തിന് നല്ലതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് കാരണമാണ് ഞാൻ അങ്ങനെ ആക്കിയത് കേട്ടോ. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടിപൊളി biriyani യാണ് കേട്ടോ. നല്ല പാകത്തിന് മസാല, അതാണ് അതിൻ്റെ ഒരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. biriyani അല്ലെങ്കിൽ എന്ത് കഴിക്കുകയാണെങ്കിലും ഇവിടെ ഒരാൾക്ക് ടി വി ഓണാക്കണം കേട്ടോ. ഒരാളിരുന്ന് ചിരിക്കണ കണ്ടില്ലേ, അവൻ്റെ ഫ്രണ്ട്സൊക്കെ പറയേ നീ എന്താ വീഡിയോയിൽ ചിരിക്കാത്തതെന്ന് ചോദിക്കുത്ര. അങ്ങനെ ചെക്കന് കുറച്ച് അഹങ്കാരം കൂടിയോ എന്ന് എനിക്കൊരു ഡൗട്ട്. കാരണം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫുഡ് ടേസ്റ്റ് ഇല്ലയെന്ന്, അതും എൻ്റെ മുഖത്ത് നോക്കിയിട്ട്. ഞാൻ ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ. യൂട്യൂബ് ഷോർട്സ് കണ്ടിരുന്നു, പക്ഷെ അന്ന് ചാനലിൻ്റെ പേര് നോക്കിയതുമില്ല, സബ്സ്ക്രൈബ് ചെയ്തതുമില്ല. എല്ലാ ദിവസവും കാണുമായിരുന്നു. പിന്നെ ഈ അടുത്ത് കുറേ അന്വേഷിച്ചു, പേരറിയാത്തത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടി. ഇനി ഞാനിതാ കണ്ടു, സബ്സ്ക്രൈബ് ചെയ്തു, thank you എന്നൊക്കെ പറഞ്ഞ് നമുക്ക് നല്ല അടിപൊളിയായൊരു കമൻറ്റ് വന്നിരുന്നു. പിന്നെ കുറേ പേരുടെ കമൻറ്റ് ഇനി ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും, പക്ഷെ ഞാൻ മറക്കൂട്ടോ വായിക്കാൻ. എന്താണെന്ന് എനിക്കറിയില്ല, ഇങ്ങനെ മറവി, ഭയങ്കര മറവിയാണ് ഈ ഇടയായിട്ട്. അങ്ങനെ ഉപ്പാക്കും ഉമ്മാക്കുള്ള ചപ്പാത്തി ഇത് അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ചപ്പാത്തിയൊക്കെ പലർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാനായിട്ട് ചപ്പാത്തി പരത്തലും ഉണ്ടാക്കലൊക്കെ ചില ആൾക്കാർക്ക് ഭയങ്കര മടിയാണ് അല്ലേ. പിന്നെ വീട്ടമ്മ എന്ന് പറയുമ്പോൾ പലർക്കും പുച്ഛം, ഇത് ഏത് പണിക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് എന്ന് എന്നെ പോലുള്ളവർ ഡെയിലി ചെയ്യുന്ന പണി പണികളും ഇത്ത ഇത്തയും ചെയ്യുന്ന ചെയ്യുന്നത്. എന്നാലും അത് വീഡിയോ ആയി കാണുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷം, ഇത്ത ഹാപ്പിയായി ഇരുന്നു എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടൊരു കമൻറ്റ്, അതായത് ഞാനിങ്ങനെ അന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അത് കേട്ടിട്ടായിരിക്കും maybe. Thank you so much. നമ്മൾ സാധാരണ വീട്ടമ്മമാർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോ ആക്കി ചെയ്യുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ അതിൽ വലിയ ടാ വലിയൊരു ഇതൊന്നുമില്ല. പക്ഷേ ഇതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ടാസ്ക് തന്നെയാണ്, ഇല്ലയെന്നൊന്നും ഞാൻ പറയണില്ല. അങ്ങനെ നമ്മുടെ ചപ്പാത്തി പണി കഴിഞ്ഞ് പേപ്പർ മറ മടക്കി അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അവിടെ പൊടികളൊന്നും ഉണ്ടാവില്ല. അതാണ് ഈ പേപ്പർ വിരിച്ചതിൻ്റെ ഒരു ഗുണം ഉണ്ടാകുന്നത് കേട്ടോ.
പിന്നെ അതാ ചപ്പാത്തി പണി കഴിഞ്ഞ ഉടനെ തന്നെ ഞാനവിടെ കുറച്ച് പൊടിയുള്ളതിനെ വേഗം വേഗം തുടച്ചെടുക്കും. അതിന് ശേഷം മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. പിന്നെ ഇതാ ചിക്കൻ ഗ്രേവി എടുത്തിട്ടുണ്ട്, ഉമ്മാക്കും ഉപ്പാക്കും കഴിക്കാൻ വേണ്ടി കൊണ്ടുപോയി വെക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ജിനി പാൽപ്പാട എത്ര ദിവസം ആയാലാണ് നെയ്യെടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് അന്ന് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അത് ഫ്രീസറിലല്ല, നമ്മൾ പാൽപ്പാട ഫ്രിഡ്ജിലാണ് വെക്കേണ്ടത് കേട്ടോ. ഫ്രീസറിലാണ് വെക്കേണ്ടതെന്ന് വിചാരിച്ചിട്ട് അവർ കൊണ്ടുപോയി ഫ്രീസറിൽ വെച്ചെന്ന് തോന്നുന്നത്. അപ്പോൾ നല്ല കട്ടയായിട്ടിരിക്കും. അതുപോലെ പാൽപ്പാട എടുക്കുമ്പോൾ നല്ല തണുപ്പും വേണം കേട്ടോ, മസ്റ്റാണ്. ഇനി ഞാൻ പാൽപ്പാട എടുക്കുമ്പോൾ അല്ല നെയ്യാക്കുമ്പോൾ എന്തായാലും കാണിക്കാം. ഇന്ന് എനിക്ക് നെയ്യാക്കാനുണ്ടായിരുന്നു, പക്ഷേ ടൈം കിട്ടിയില്ല കേട്ടോ. അങ്ങനെ ഇതാ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, വേഗം അതിനൊക്കെ കഴുകിയെടുത്തു. പിള്ളേർ പോയി കിടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉമ്മയും ഉപ്പി ഇതാ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. കഴിച്ച ശേഷം ഞാൻ കുറച്ച് പായസം ഉണ്ടായിരുന്നു. സാധാരണ പായസം വെച്ചാൽ തണുപ്പിച്ച് കഴിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ? അപ്പോൾ ചെറിയ ഓരോ സ്പൂൺ അത്രേ എടുത്തുള്ളൂ കേട്ടോ. രാത്രി മധുരം കഴിക്കാനൊരു പേടിയായതുകൊണ്ട് ഒരുപാട് എടുത്തില്ല. ഇതാ ഇച്ചിരി ഇച്ചിരി എടുത്തിട്ട് ആ തണുപ്പോടെ ഇങ്ങനെ നിന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് എൻ്റെ വായിക്കൂടെ വെള്ളം വരുന്നു. ഇപ്പോൾ കഴിച്ചങ്ങ് വന്നിട്ടേ ഉള്ളൂ, പക്ഷെ എന്നിട്ടും വെള്ളം വരുന്നു വെള്ളം വരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാക്ക് ഒരു സ്പൂൺ എക്സ്ട്രാ ഇട്ട് കൊടുത്തതാണ്. മൂപ്പർക്ക് ഈ പായസം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആർക്കെങ്കിലും കൊതി തട്ടുന്നുണ്ടെങ്കിൽ, സോറി എനിക്ക് കൊതി തട്ടുമോ, എനിക്ക് പേടിയാവുന്നുണ്ട്, ആരും എന്നെ കൊതി വെക്കല്ലേ പ്ലീസ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ഇഷ്ടമായിക്കഴിഞ്ഞാൽ ലൈക്ക് ശരിയാ. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ F B page YouTube ചാനലൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ.